നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാട്സപ്പിൽ ബിഗ് മില്യൺ ഡേ ലക്കി വീൽ തട്ടിപ്പ് വ്യാപിക്കുന്നു. ചക്രം കറങ്ങുമ്പോൾ എന്ന പേരിലാണ് പുതിയ സൈബർ തട്ടിപ്പ്. ചക്രം കറങ്ങുകയും ഫ്രീ സ്പിൻ നിർത്തുകയും ചെയ്യുന്നു. അവിടെ നിങ്ങൾക്ക് ഒരു സ്പിൻ കൂടി സൗജന്യമായി ഉണ്ടെന്ന് പറഞ്ഞ് വെബ്സൈറ്റ് നിങ്ങളെ ആവേശം കൊള്ളിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ചക്രം വീണ്ടും കറങ്ങുകയും Oppo F seven pro smart ഫോണിൽ നിർത്തുകയും ചെയ്യുന്നു. ഉപയോക്താവിനെ ആവേശം കൊള്ളിക്കാൻ സമ്മാനം ക്ലെയിം ചെയ്യുന്നതിന് നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ടെന്ന് സന്ദേശം തുടരുന്നു. സമ്മാനമെന്ന് വിളിക്കപ്പെടുന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സന്തോഷം അഞ്ച് സുഹൃത്തുക്കളുമായി പങ്കിടാൻ ഇതിൽ ആവശ്യപ്പെടുന്നു. അഞ്ച് ചങ്ങാതിമാരുമായി ഇത് പങ്കിട്ടതിന് ശേഷം മാത്രമേ സന്ദേശം ഇല്ലാതാക്കുകയുള്ളൂ. തുടർന്ന് മറ്റൊരു പേജ് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ സമ്മാനം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുകയാണെന്നും അവസാന ഘട്ടം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾക്ക് ഇത് ലഭിക്കൂ ലഭ്യമാകൂ എന്ന് ഈ പേജ് അവകാശപ്പെടുന്നു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഒരു സൗജന്യ ഗെയിം കാസിഷൽ ക്ലാസ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഈ ഘട്ടം നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. മുന്നിലുള്ള ഉള്ളടക്കം അൺലോക്ക് ചെയ്യുന്നതിന് നിങ്ങൾ കുറഞ്ഞത് മുപ്പത് സെക്കൻഡ് ഗെയിം ഇൻസ്റ്റാൾ ചെയ്യുകയും ഉപയോഗിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് അടുത്ത സന്ദേശം വരും. ഗെയിം ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കൂടാതെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത സമ്മാനമില്ല എന്ന് തുടർന്ന് പറയുന്നു. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്രമുഖ ഷോപ്പിംഗ് സൈറ്റുകൾ നടത്തുന്ന സെയിൽ എന്ന പേരിലാണ് ഈ തട്ടിപ്പുകൾ വ്യാപകമായി പരക്കുന്നത്. ലിങ്കുകൾ ലഭിക്കുമ്പോൾ ഈ സൈറ്റുകളുടെ ഒറിജിനൽ you are L ആണോ എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഇത്തരം തട്ടിപ്പ് സന്ദേശങ്ങൾ സാധാരണമായി തീരുകയും നിങ്ങൾ പരസ്യങ്ങളിൽ ആകൃഷ്ടരായി ക്ലിക്ക് ചെയ്യുകയും ചെയ്യുന്നു. എന്നിരുന്നാലും നിങ്ങൾ കാണുന്ന പരസ്യങ്ങളിലോ പേജുകളിലോ പശ്ചാത്തലങ്ങളിൽ യാന്ത്രികമായി പ്രവർത്തിക്കുന്ന ചില അദൃശ്യ സ്ക്രിപ്റ്റുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സ്മാർട്ട് ഫോണിലേക്ക് സ്വപ്രേരിതമായ ബാക്ക്ഡോർ സൃഷ്ടിക്കുന്നതിലൂടെ നിങ്ങളുടെ കോൺടാക്റ്റുകൾ, സന്ദേശം, ഇമെയിലുകൾ, ഫോട്ടോകൾ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എന്നിവയും അതിലേറെയും പോലുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്താനും ഇതിലൂടെ ഈ സ്ക്രിപ്റ്റുകൾ നിങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ അറിയപ്പെടുന്ന ആളുകൾ കൈമാറിയാലും അത്തരം സന്ദേശങ്ങളൊന്നും തുറക്കാതിരിക്കുന്നതാണ് അഭികാമ്യം. സന്ദേശം യഥാർത്ഥത്തി യഥാർത്ഥത്തിലായി മാറുമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ സന്ദേശത്തെക്കുറിച്ചും അതിനുള്ളിൽ you are എല്ലിനെക്കുറിച്ചും ഉപയോക്താവിന് വീണ്ടും അന്വേഷിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഉചിതം. ഇന്നത്തെ ഈ വീഡിയോയിൽ വാട്സപ്പിൽ ബിഗ് മില്യൺ ഡേ ലക്കി വീൽ തട്ടിപ്പിനെ കുറിച്ചാണ് സംസാരിച്ചത്. അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയവുമായി കാണാം.